ഹലോ ഗായ്സ്, ഇന്ന് ആണ്ട് വ്ളോഗാണ് ഗൈസ്. നമ്മളെ നാട്ടിലെല്ലാ വർഷത്തിലും വരുന്ന ആണ്ടാണ്. ഞാൻ ഇപ്പോൾ 2-3 വർഷമായിട്ട് പോക്കൊന്നുമില്ല. എനിക്ക് ഭയങ്കര മടിയാണ്, ഭയങ്കര ഷൈയാണ് എനിക്ക് പോകാൻ. ആണ്ടിനൊക്കെ കുറേ ആളൊക്കെ ഉള്ളതുകൊണ്ട് പോക്ക് കുറവാണ്. സോ ഈ പ്രാവശ്യം പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നമ്മളെ നാട്ടിലെ ആദ്യത്തെ ആണ്ടായതുകൊണ്ട് ഞാൻ പോയിട്ടുണ്ടായിന്. കാരണം ഞാൻ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് നമുക്ക് ആണ്ടിന് പോകാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ ആണ്ടിന് പോയതാണ്. നോക്കുമ്പോൾ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, സ്ത്രീകൾ കുറേ ആളുണ്ട്. പിന്നെ ഓക്കെ ആയിരുന്നു. പിന്നെ അവിടെ പോയിട്ട് നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഹലുവ വാങ്ങിച്ചിട്ടുണ്ടായിന്. എനിക്ക് റെഡ് ഹലുവയാണ് ഇഷ്ടം. എൻ്റെ വീട്ടിൽ ബാക്കി എല്ലാവരും ബ്ലാക്ക് ഹലുവയാണ് കഴിക്കുക. അതുകൊണ്ട് രണ്ട് ഹലുവയും വാങ്ങിച്ചിട്ടുണ്ടായിന്. ഈ റെഡ് ഹലുവയാണെങ്കിൽ ഒരു രക്ഷയില്ല. ഞാൻ ആകെ ഒരു കഷ്ണമൊക്കെ ഹലുവ കഴിക്കുള്ളൂ. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റ് ഗൈസ്. കാരണം ഇതിൽ അത്തിപ്പഴം, നട്ട്സ് ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മളെന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഏകദേശം ആ ചന്ത കാലിയാക്കി തന്നെ പറയാം. അങ്ങനെ എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഞാനും എൻ്റെ താത്തയും കൂടിയിട്ട്. പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിട്ട് ഇങ്ങനെ ഐസ്ക്രീം അതും ഇതൊക്കെ കഴിച്ച് ഞാൻ അവിടുന്ന് എൻ്റെ ഇത്താത്താടെ മോനിക്ക് വേണ്ടി, എൻ്റെ അനിയന് വേണ്ടി വാങ്ങിച്ച അക്ഷരമാലയിൽ നിന്ന് ഞാനെടുത്ത് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് എഴുതിയതാണ് ഗൈസ്. അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിന്. ഇത് പിന്നെ ചോറ് കൊടുക്കുന്ന സ്ഥലമാണ്. അവിടെ എല്ലാ മാസവും ചോറ്, അല്ല ശ്ശേ, എല്ലാ മാസവും എന്ന് പറയുന്നത് എല്ലാ കൊല്ലം ആണ്ടിന് ചോറ് കൊടുക്കും. തേങ്ങാച്ചോറാണ് ഉണ്ടാവല്. അപ്പോൾ നമ്മൾ ചോറും കൂടി വാങ്ങാൻ പോയിന്. അവിടെയാണെങ്കിൽ എന്താ പറയുക, ആർക്ക് വേണമെങ്കിലും ചോറ്, അങ്ങനെ മതവ്യത്യാസമില്ലാതെ ചോറ് കൊടുക്കുന്നൊരു പള്ളിയാണ് നമ്മളത്. I mean food, ഒരു നേരത്തെ ഫുഡ്, ഒരു നേരം എന്നല്ല, നല്ല എന്താ പറയുക, കുറേ ഉണ്ടാവും ഫുഡ്. അപ്പോൾ അവിടെ എല്ലാവർക്കും ഫുഡ് കൊടുക്കും, ആർക്ക് വന്ന് വാങ്ങാം. അപ്പോൾ അവിടെ ഹിന്ദുസും മുസ്ലിംസൊന്നും ഒന്നുമില്ല, ആർക്ക് വേണമെങ്കിലും അവിടെ വന്ന് ചോറ് വാങ്ങാം. അങ്ങനെയുണ്ട് നമ്മൾ പള്ളിയിൽ. അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ച് ചോറ് വാങ്ങിച്ച് അങ്ങനെ ചന്ത മുഴുവൻ ഞാൻ വെറുതെ വീഡിയോ എടുത്തായിരുന്നു. കാരണം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ച്. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം ഉണ്ടായിരുന്നു. സോ ഒരു ഹെയർ ബാൻഡ്, മറ്റേ എന്താ പറയുക, ഇത് ഈ hair band guys, so cute. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ അന്നേരം മീഷോയിൽ കണ്ടിട്ട് വാങ്ങണമെന്ന് വിചാരിച്ചിന്. പക്ഷേ ഇത്ര ക്വാളിറ്റി കിട്ടുമെന്ന് എനിക്കറിയാത്തതുകൊണ്ട് വാങ്ങാതിരുന്നായിരുന്നു. ഇതിൻ്റെ പീപ്പിനെ ഓൺ വോയിസ് കാണിച്ചു തരാം ഗൈസ്. ഇങ്ങനെ ചെവി ഒന്നുമ്പോൾ കീ കീ ഒച്ച വരും, കേൾപ്പിച്ചുതരാം. കാക്ക സമ്മതിക്കൂലെന്ന് പറഞ്ഞാൽ എന്തൊരു കാക്ക കരച്ചിൽ ഇതയ്യോ. ഇത് ഞാനും എൻ്റെ ഇത്താത്ത ഉമ്മയാണ്. ഇനി ഈ വീഡിയോ യൂട്യൂബിൽ ഇടുമ്പോഴായിരിക്കും ഇവർ കാണാൻ. എനിക്ക് കൽമുട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ അങ്ങോട്ട് വെറുതെ ഇതിൽ ആഡാക്കിന് എൻ്റെ ഉമ്മയും ഇത്താത്തയുള്ളത്. സോ പിന്നെ ഞാൻ വാങ്ങിച്ച സാധനങ്ങളൊക്കെ കാണിച്ചു തരാം ഗൈസ്, എന്നെന്തെല്ലാം വാങ്ങിച്ചതെന്ന്. ഒന്ന് ഇത് എനിക്കിഷ്ടപ്പെട്ടത്. പിന്നെ ഉള്ളത് ഒരു ലൈറ്റ് കത്തുന്നൊരു സാധനമാണ് അതിൻ്റെ അടിയിലുള്ളത്. ഇപ്പം കാണിച്ചു തരാം.
ഇത് വാങ്ങിച്ചല്ല കേട്ടോ, അല്ല I mean ചന്തക്കുന്ന് വാങ്ങിച്ചല്ല, ഇത് ഞാൻ ഓൾറെഡി മീഷോന്ന് വാങ്ങിച്ച സാധനമാണ്. എൻ്റെ ബാഗ്, നല്ല പൊക്കി ബാഗ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇതാ അനിയന് വേണ്ടിയിട്ട് ഹെയറിൻ്റെ എന്താ പറയുക, എയർ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട് അതിൻ്റെ അവിടുന്ന് എൻ്റെ അനിയൻ, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്ലെയിന്. പിന്നെ പടക്കം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്.
ഒന്നിലൊന്ന്.
അങ്ങനെ മിനി പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് ഇനി സാധനങ്ങൾ വാങ്ങിച്ചത് കാണിച്ചുതരാം. ഇത് എന്നത് നമ്പേഴ്സ് പഠിക്കുന്നത്, ഇതൊക്കെ എൻ്റെ അനിയന് വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ അത് അക്ഷരമാലയും അനിയന് വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ ഞാനും എൻ്റെ ഇത്താത്തയും കൂടിയിട്ട് ലൈറ്റ് വാങ്ങിച്ചത്, എന്താ പറയുക, നൈറ്റ് ലൈറ്റില്ലേ, ഇങ്ങനെ മേലെ ഒട്ടിച്ചാൽ ഇങ്ങനെ രാത്രി തിളങ്ങും എന്നാണ് പറഞ്ഞത്. സോ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ വലുത് എന്താ പറയുക, ചന്ദ്രനിൽ പോയ പോലത്തെ കണ്ടില്ലേ, അതത്. പിന്നെ ഇതാ ഇത് വാങ്ങിച്ചത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ലൊരു മക്കേൻ്റെയും മദീനൻ്റെയും ഒരു കീ ചെയിൻ. അതിലാണെങ്കിൽ പേരെഴുതി തരും. അപ്പം ഞാൻ ബാക്കിൽ പേരെഴുതിപ്പിച്ച്, ഞാൻ NIHALA ABUUBAIS എന്ന് എഴുതിപ്പിച്ചു രണ്ടേത്തും. പിന്നെ ഈ എന്താണ് ഇറുക്കയാണ് വാങ്ങിച്ചത്, എന്താ ക്ലിപ്പ്. പിന്നെ ഒരു കുഞ്ഞിക്ക് ക്ലിപ്പ് വാങ്ങിച്ചു. പിന്നെ ഇത് പൊരി വാങ്ങിച്ചു. പൊരി എനിക്ക് വലിയ ഇഷ്ടമുള്ള സാധനമല്ല, വീട്ടിലേക്കായിട്ട് ഓൾറെഡി വാങ്ങിച്ചതാണ്. പിന്നെ ഇതാ ഇതിൻ്റെ ബാക്കിലുള്ള പേര് കാണിച്ചിട്ടാണ് ഞാൻ ഗൈസ്, NIHALA ABUUBAIS എന്നത്. രണ്ടിലും സെയിം നെയിം തന്നെ, നമ്മളെ പേര് തന്നെ ഫുള്ളായിട്ടുള്ള അങ്ങ് എഴുതി കൊടുത്തു, പറഞ്ഞ് എഴുതിപ്പിച്ചു. എന്നിട്ട് പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. വെറുതെ ഒന്നും കൂടി ചന്ത റൗണ്ട് അടിച്ച് എന്തെങ്കിലും ഇനി വാങ്ങാനുണ്ടോ എന്ന് നോക്കിയിട്ട് അങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞു ചട്ടി, കുഞ്ഞു കെയിൽ, അങ്ങനത്തെയൊക്കെ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി ഗൈസ്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ like, share, subscribe. Okay, subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നല്ല കമൻസൊക്കെ ഇടുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവർ ബൈ.